ആരിഫെ സുഖമാണോ? എന്തുണ്ട് വിശേഷം? മറന്നില്ല അല്ലേ? നമുക്കൊരു ലൈവ് ഇടാൻ പറ്റില്ല. പറ്റാത്തത് ഇവിടെ അമ്പലത്തിൽ ഉത്സവം നടക്കണം. അപ്പം അതിൻ്റെ ബോക്സൊക്കെ ഇവിടെ കൊണ്ട് വെച്ചേക്കാണ്. മുത്തേ സുഖമായിരിക്കണോ? ഫുഡ് കഴിച്ചോ? സുഖമാണോ? അങ്ങനെ പോണടാ. പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമാണോ? മോനിവിടെ ഉണ്ട്, മോനിവിടെ ഉണ്ട്. അതാണിപ്പോൾ ലൈവ് ഇടാൻ പറ്റാത്ത. ഫുഡി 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 അല്പം മുമ്പ് ഫുഡ് ചെയ്തായിരുന്നു. ഓണോത്സവം കഴിഞ്ഞപ്പോൾ അടുത്ത് പിന്നെ ഇതായിരുന്നു. അപ്പോൾ പിന്നെ ഭയങ്കര സൗണ്ടാണ്. ചേച്ചി സുഖാണോ? അനിയേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അങ്ങനെ പോകുന്നു മുത്തേ, സുഖാണോ? ഇപ്പം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല, ഇത് കാണാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ മൊബൈൽ കയ്യിലെടുത്ത് കഴിയുമ്പോൾ കൈ ഭയങ്കര മരവിപ്പാണ്. മുത്ത് സുഖമായിരിക്കുന്നോ? ഫുഡിയോ ഫുഡിയോ ഫുഡിയോ? ഓണത്തിന് രണ്ണൻ്റെ വീട്ടിൽ സദ്യ ഉണ്ട്. ആണോ? എവിടെയായിരുന്നു? അനി സുഖമായിരിക്കണോ? ഓ, ഇവിടെ സൗണ്ട്, പാട്ടിൻ്റെ സൗണ്ട് കേൾക്കണേട്ടാ. ഞാൻ ഓഫാക്കാൻ പോണം, പാട്ടിൻ്റെ സൗണ്ട് കേൾക്കണം. പക്ഷെ അവിടെ ഇരുന്നപ്പോൾ പാട്ടിൻ്റെ സൗണ്ട് ഇല്ലായിരുന്നു. ഓ, ഞാൻ കഴിച്ചു കേട്ടാ, കഴിച്ചു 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 കഴിച്ചു.
പാട്ട് കേൾക്കുന്നല്ലേ? അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, നന്നായി. കാണാം കേട്ടോ, അനിയുടെ വീഡിയോ കാണാമെന്ന്, ഉടനെ കാണാമേ. മൊബൈൽ കൈ എടുക്കണത് കൈ അങ്ങ് മരവിച്ച് തുടങ്ങും കേട്ടോ. കാണാം, ഉറപ്പായിട്ടും കാണാമേ അനി ഡ്രീമേ. ഹായ് നാദിർഷ ബ്രദറെ, ഹായ് ഹായ് ഹായ്. ഒത്തിരി ദിവസമായില്ലേ ലൈവ് ഇട്ടിട്ട്? പാട്ട് കേൾക്കുന്നുണ്ടോ നിങ്ങൾക്ക്? പാട്ട് കേൾക്കാമോ? പുറത്ത് പാട്ട് കേൾക്കുന്നുണ്ടോ? ഹായ് നാദിർഷ ബ്രദറെ, ഹായ് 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 ഹായ്. പാട്ട് ഇവിടെ പാട്ട് കേൾക്കുന്നുണ്ടോ? പാട്ട് കേൾക്കുന്ന സൗണ്ട് കേൾക്കുന്നില്ലേ നിങ്ങൾക്ക്? കേൾക്കുന്നില്ലേ? ആ, ഇപ്പോൾ ഉറക്കെ കേൾക്കുന്നു. അപ്പോൾ ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യണം, പാട്ട് വരുന്നുണ്ട്.